തമ്മിൽ കണ്ടിട്ടും തുടർച്ചയായി രണ്ടാം ദിവസവും പരസ്പരം മുഖം കൊടുക്കാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും. വെള്ളിയാഴ്ച നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിലും ഇരുവരും പരസ്പരം സംസാരിച്ചില്ല. തൊട്ടടുത്ത കസേരകളിൽ രണ്ടുപേരും ഇരുന്നിട്ടുകൂടി പരസ്പരം നോക്കുക പോലും ചെയ്തില്ലെന്നത് കൗതുകമായി. ഗവർണറാണ് സംസ്ഥാനത്തെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. ഗവർണർ എത്തുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് തന്നെ മുഖ്യമന്ത്രി ഗ്രൗണ്ടിലെത്തിയിരുന്നു. തുടർന്ന് ഗവർണർ എത്തുമ്പോൾ അഭിവാദ്യം ചെയ്യാനായി പിണറായി വിജയൻ എഴുന്നേറ്റെങ്കിലും ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ട ഭാവം നടിക്കാതെ ദേശീയ പതാക ഉയർത്താനായി നീങ്ങി. പരേഡ് മടങ്ങിപ്പോകുന്ന സമയത്താണ് ഇരുവരും അടുത്തടുത്ത കസേരകളിൽ ഇരുന്നത്. ഇവിടെയും മഞ്ഞുരുകലിന്റെ ലക്ഷണമൊന്നുമുണ്ടായില്ല. തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസത്തിന്റെ പിരിമുറുക്കം ഇരുവരുടെയും മുഖത്ത് പ്രകടവുമായിരുന്നു. പിന്നാലെ ഗവർണർ തിരിച്ചു പോകുന്നതിനിടെ എല്ലാവരെയും കൈകൂപ്പി. ഈ സമയത്ത് മുഖ്യമന്ത്രിയെയും കൈകൂപ്പിയെങ്കിലും പിണറായി ആ സമയം ഗവർണറെ നോക്കിയില്ല. സംസ്ഥാനത്തെ അനാരോഗ്യകരമായ പ്രവണതകൾ റിപ്പബ്ലിക് ദിന പ്രസംഗത്തിൽ ഗവർണർ ചൂണ്ടിക്കാട്ടിയതും ശ്രദ്ധേയമായി. കേരളം ആരോഗ്യകരമായ ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. വിയോജിപ്പുകൾ അക്രമത്തിലേക്ക് പോകുന്നത് ജനാധിപത്യത്തെ വഞ്ചിക്കലാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വ്യാഴാഴ്ച നിയമസഭയിലെത്തിയ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം വെറും എഴുപത്തിയെട്ട് സെക്കൻഡ് കൊണ്ട് അവസാനിപ്പിച്ച് സഭ വിട്ടിരുന്നു. സഭയിലെത്തിയ ഗവർണറെ സ്വീകരിക്കാൻ സ്പീക്കർക്കൊപ്പം എത്തിയ മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും ഗവർണർ നോക്കിയിരുന്നില്ല. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരിന്റെ ഏറ്റവും രൂക്ഷമായ ദൃശ്യമായിരുന്നു വ്യാഴാഴ്ച നിയമസഭയിൽ കണ്ടത്. സംസ്ഥാനത്തിന്റെ ഗവർണർക്കും മുഖ്യമന്ത്രിക്കും എത്രനാൾ ഇങ്ങനെ മുഖം കൊടുക്കാതെ മുൻപോട്ടു പോകാൻ കഴിയുമെന്ന ചോദ്യവും ഇതിനിടെ പലരും ഉന്നയിക്കുന്നു. News desk Youtalk.